വാപ്പയില്ലാത്ത ആദ്യത്തെ വിവാഹവാർഷികം പതിവ് തെറ്റിക്കാതെ രഹന ഒരുപാട് സ്നേഹിച്ചതിനാലാവും പടച്ചവൻ വാപ്പയെയും ഉമ്മയെയും രണ്ടിടത്താക്കിയത് നോവുന്ന കുറിപ്പുമായി മക്കൾ അന്തരിച്ച നടൻ കലാഭവൻ നവാസിൻ്റെയും ഭാര്യ രഹനയുടെയും ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികത്തിൽ ഹൃദയം നുറുങ്ങുന്ന കുറിപ്പ് പങ്കുവെച്ച് മക്കൾ വാപ്പയില്ലാത്ത ആദ്യത്തെ വിവാഹ വാർഷികമാണ് കടന്നുപോകുന്നതെന്നും ഉമ്മച്ചി ഇപ്പോഴും ആ ആഘാതത്തിൽ നിന്നും മോചിതയായിട്ടില്ലെന്നും മക്കൾ പറയുന്നു ഓരോ വിവാഹവാർഷികത്തിനും ഉപ്പയും ഉമ്മയും ഒന്നിച്ചു വൃക്ഷത്തൈകൾ നടുമായിരുന്നു അങ്ങനെ അവർ ഒന്നിച്ചു നട്ട മരത്തൈകൾ നിറഞ്ഞ ഉദ്യാനമാണ് തങ്ങളുടെ വീടിന് ചുറ്റുമുള്ളത് എന്നും മക്കൾ പറയുന്നു നവാസ് തന്നെ എഡിറ്റ് ചെയ്ത് സൂക്ഷിച്ചിരുന്ന ഒരു വീഡിയോയും കുറിപ്പിനൊപ്പം ഇവർ പങ്കുവയ്ക്കുന്നു കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ പ്രിയരെ ഉമ്മിച്ചിക്ക് ഇഷ്ടപ്പെട്ട പാട്ട് വാപ്പിച്ച് പാടിക്കൊടുത്തതാണ് വാപ്പിച്ചു തന്നെ എഡിറ്റ് ചെയ്ത വീഡിയോ ആണ് ഇത് ഇന്ന് ഒക്ടോബർ ഇരുപത്തിയേഴ് വാപ്പിച്ചിയുടെയും ഉമ്മിച്ചിയുടെയും വിവാഹ വാർഷികമാണ് ഇന്നത്തെ ദിവസം രാവിലെ രണ്ടു പേരും ഒരുമിച്ച് ഫ്രൂട്ട്സിന്റെ തൈകൾ നടാറുണ്ട് അങ്ങനെ നട്ട തൈകളാണ് ഇവിടെ കായ്ച്ചു നിൽക്കുന്ന ഓരോ മരങ്ങളും ഒന്നിനും പറ്റാത്ത ഈ അവസ്ഥയിൽ ഉമ്മച്ചിയുടെ ചെടികളെപ്പോലും ഉമ്മച്ചി ശ്രദ്ധിച്ചില്ല പക്ഷേ വാപ്പിച്ചിയെ ചേർത്തു പിടിച്ച് ഈ വാർഷികത്തിനും ഉമ്മിച്ചു ഫ്രൂട്ട്സിന്റെ തൈകൾ നട്ടു ലോകത്തിൽ ആരും ഇത്രയേറെ പ്രണയിച്ചിട്ടുണ്ടാവില്ല അവരുടെ പ്രണയം ഇപ്പോഴും കൗതുകത്തോടെയാണ് ഞങ്ങൾ നോക്കി നിൽക്കുന്നത് വാപ്പിച്ച് വർക്കിനു പോയാൽ ഉമ്മിച്ചു ചിരിക്കില്ല ടി കാണില്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല ഫാമിലി ഗ്രൂപ്പിലോ ഫ്രണ്ട്സ് ഗ്രൂപ്പിലോ ഇല്ല വാപ്പിച്ചില്ലാതെ ഒരു കല്യാണത്തിന് പോലും പോവാറില്ല വാപ്പിച്ചിയായിരുന്നു ഉമ്മിച്ചിയുടെ ബെസ്റ്റ് ഫ്രണ്ട് വാപ്പിച്ച് വർക്ക് കഴിഞ്ഞ് തിരിച്ചെത്തും വരെ വാപ്പിച്ച്ക്ക് വേണ്ടി ഉമ്മിച്ചി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും കൊണ്ടേയിരിക്കും വന്നാൽ ആ മുഖമൊന്നു തെളിയുന്നത് വാപ്പിച്ചു വന്നാൽ ഔട്ടിങ്ങിന് പോകാൻ പോലും ഇഷ്ടമല്ല വാപ്പിച്ചിയുമായി വീട്ടിൽ തന്നെ ചിലവടിക്കാനാണ് ഉമ്മിച്ചിക്കിഷ്ടം രണ്ടുപേർക്കും പേർക്കും ഒന്നിച്ചെത്രനാൾ വീട്ടിലിരുന്നാലും ബോറടിക്കില്ല ഉമ്മിച്ചിക്കൊരാഗ്രഹമില്ലാത്ത ആളാണെന്ന് വാപ്പിച്ചി എപ്പോഴും പറയും വാപ്പിച്ചിയും അടുക്കളയും ഞങ്ങളുമായിരുന്നു ഉമ്മിച്ചിയുടെ ലോകം ഈ ഭൂമിയിൽ വേറെ എന്ത് നഷ്ടപ്പെട്ടാലും ഉമ്മിച്ചി പിടിച്ചു നിൽക്കുമായിരുന്നു പക്ഷേ ഇത് ഇതമ്മിച്ചിയുടെ ഹൃദയത്തെ തകർത്തു കളഞ്ഞു ഇപ്പോൾ പടച്ചവൻ വാപ്പിച്ചിക്ക് എന്താണോ അവിടെ കൊടുക്കുന്നത് അത് തന്നെ ഉമ്മിച്ചിക്കും ഇവിടെ തന്നാൽ മതി എന്നാണ് ഉമ്മിച്ചിയുടെ പ്രാർത്ഥന ഇത്രയും നേരത്തെ പിരിയേണ്ടവരായിരുന്നില്ല രണ്ടുപേരും ഒരുപാട് സ്നേഹിച്ചതിനാവും പടച്ചവൻ രണ്ടുപേരെയും രണ്ടിടത്താക്കിയത് മരണം കൊണ്ടും അവരെ വേർപിരിക്കാനാവില്ല അവർ രണ്ടുപേരും ഇപ്പോഴും കാത്തിരിപ്പിലാണ് പരീക്ഷണത്തിനൊടുവിൽ സുബർഖ്യത്തിൽ ഇവിടത്തെ പോലെ തന്നെ ഏറ്റവും നല്ല ഇണകളായി ജീവിക്കാൻ വാപ്പിച്ച്ക്കും ഉമ്മിച്ചിക്കും പടച്ചവൻ തൗഫീക്ക് നൽകുമാറാകട്ടെ ആമീൻ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ ബോധരഹിതനായ നിലയിൽ നവാസിനെ കണ്ടെത്തുന്നത് തുടർന്ന് ചോറ്റാനിക്കര ടാറ്റ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു ഹൃദയാഘാതമാണ് മരണകാരണം